ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ക്യാഷൊന്നും അങ്ങനെ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ബിസിനസ് ഐഡിയയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, അതെ, നമുക്ക് രണ്ട് ഷേപ്പ് ഇവിടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള കട്ട് പീസസ് ക്ലോത്ത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു വരുമാന മാർഗ്ഗമാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു സ്ക്വയർ ഷേപ്പ് വേണം, അതേപോലെ ഒരു സർക്കിളും വേണം. സ്ക്വയർ ഷേപ്പിൽ രണ്ട് പീസ് ക്ലോത്തും അതേപോലെ സർക്കിളിൽ രണ്ട് പീസ് ക്ലോത്തും നമുക്ക് വേണം. ഗ്ലൂ ഗൺ ഓൾറെഡി ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഗണ്ണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒരു റിബൺ വേണം. അപ്പം ഞാനത് വൈറ്റ് കളറാണ് എടുക്കുന്നത്, ഒരു കുഞ്ഞു റിബൺ. ഓക്കെ, അപ്പം ഞാൻ ഇത് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്ക്വയർ എടുക്കാം. സ്ക്വയർ നാല് സൈഡും ഒരേ അളവായിരിക്കണം. അപ്പോൾ അതാണ് സ്ക്വയർ എന്ന് പറയുന്നത്. സർക്കിളും അതെ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പം ഞാനതൊക്കെ ഒന്ന് പെട്ടെന്ന് പോയി കട്ട് ചെയ്തിട്ട് വരാം. പിന്നെ ഞാൻ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് വീഡിയോ അങ്ങനെ ഇടയ്ക്ക് ഡിലേ ആവുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് കൂടുതലുണ്ടെങ്കിൽ ഷുവറായിട്ട് ഞാൻ ഡെയിലി വീഡിയോ ചെയ്യും. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് കുറയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കറക്റ്റ് സമയത്ത് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, അതാണ്. ഓക്കെ, അപ്പം ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ ബേബി ബെഡാണ് കേട്ടോ. അന്ന് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതുപോലെയുള്ള ബേബി ബെഡിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി പറയണം കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇത് അടിയിൽ വെച്ചെന്നേ ഉള്ളൂ. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യും, വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത്ത് കൂടുന്നുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാതെ വീഡിയോ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം പോയിട്ടൊരു സർക്കിളും ഒരു സ്ക്വയറൊക്കെ കട്ട് ചെയ്തിട്ട് വരട്ടെ. ഓക്കെ, ഞാനെന്താ ഇവിടെ സ്ക്വയർ ഷേപ്പിൽ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ സർക്കിളിൽ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരത്തെ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കണം. ഓക്കെ, കണ്ടല്ലോ, രണ്ടും ഒരേ ലെവലിൽ വെക്കുക. എന്നിട്ട് നമുക്കിത് തിരിച്ചിടാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്പേസ് മാറ്റി വെക്കണം. ഇങ്ങനെ ഫുള്ള് സ്റ്റിച്ചിട്ടിട്ട് ഒരു ചെറിയ സ്പേസ് ഇവിടെ മാറ്റി വെക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്കവിടെ ആ ഒരു ഇത് കിട്ടും. അതേപോലെ ഈ സ്ക്വയറും നമുക്കത് ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ചിടണം. എന്നിട്ട് ചെറിയൊരു സ്പേസ് ബാക്കി വെക്കണം നമുക്ക് തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഗ്ലൂ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ സൂചിയും നൂലും വെച്ചിട്ട് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് മെഷീനിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ബട്ടർഫ്ലൈ ബോ ആണ്. ഓക്കെ, ടൈലറിങ് ഷോപ്പിൽ വേസ്റ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ടൊന്ന് സ്റ്റിച്ചിട്ടിട്ട് വരാം. വീഡിയോ ലെങ്ത്ത് കൂടണ്ട വെച്ചിട്ടാണ് സ്റ്റിച്ചിങ് കാണിക്കാത്തത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സർക്കിളും അതേപോലെ സ്ക്വയറും എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് നേരെ തിരിച്ചിടണം. ചെറിയൊരു ഗ്യാപ്പ് ഞാനിത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പ് കൂടിയിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനൽ ഭാഗം കിട്ടും. നിങ്ങൾക്ക് എങ്ങനെയാണോ ഈസി അതുപോലെ ചെയ്താൽ മതി. നമ്മളിങ്ങനെ എല്ലാം ചെയ്യുന്നത് കാണിക്കുമ്പോൾ വീഡിയോ നല്ല രീതിയിൽ ലെങ്ത്ത് കൂടും. ചില ആൾക്കാർക്കൊക്കെ ഡാറ്റയുടെ പ്രോബ്ലംസ് അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പറയും വീഡിയോ ലെങ്ത്ത് കൂടി. പക്ഷെ അവർ ഫുള്ളായിട്ട് കാണണം. ഫുള്ളായിട്ട് കണ്ടില്ലെങ്കിൽ നമുക്ക് ഇതെന്താ എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല. ഇതൊക്കെ ബിസിനസ്സാക്കി എടുക്കുന്ന ആൾക്കാർക്ക് നല്ല യൂസ്ഫുൾ ആവുകയും ചെയ്യും. പിന്നെ ഇതുപോലൊരു കുഞ്ഞു പീസ് ക്ലോത്തും കൂടി സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഓക്കെ, ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാതിരിക്കുമ്പോൾ ഒരു സമാധാനം ഇല്ലാത്ത പോലെ. കുറേ ആൾക്കാർ ഇൻസ്റ്റയിൽ വന്ന് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റി. നമ്മൾ വ്ളോഗൊന്നും ഇട്ട് കഴിഞ്ഞാൽ ആരും അങ്ങനെ കാണുന്നുമില്ല. ആൾക്കാർക്കിഷ്ടം ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ബിസിനസ് ഐഡിയാസാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ടൈലറിങ് ഷോപ്പിലെ വേസ്റ്റ്, അവർ കളയുന്ന വേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ വലിയ മുതൽ മുടക്ക് കാര്യങ്ങളൊന്നുമില്ല. നല്ല നല്ല ക്ലോത്ത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതും അതെ, ഇതിപ്പോൾ സ്ക്വയറാണ് കേട്ടോ. ഇതൊന്ന് ശരിക്കും ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം കാണിക്കാം. സ്കെയിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം അകത്ത്. ഓക്കെ, ഇനി രണ്ടും ഇത് അടുത്തടുത്ത് വെക്കുക, ഒരേ ലെവലാക്കിയിട്ട്. ആദ്യം ഞാൻ ചെയ്യുന്നത് കാണിക്കാം.
നമുക്കൊരു നൂല് വേണം കെട്ടാനായിട്ട്. ഓക്കെ, ഇത് ഇങ്ങനെ എടുക്കുക. ഇതിൻ്റെ മിഡിൽ ഭാഗം നോക്കിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഈ ഒരു രീതിയിൽ കെട്ടിക്കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമില്ലേ ഇവിടെ, ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ നമുക്കത് ആ വൃത്തികേട് കാണത്തില്ല. ഒന്നുകിൽ നിങ്ങൾ ഗ്ലൂ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഇതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ നൂലിൽ കെട്ടിക്കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. ഇവിടെ ടൈറ്റായിട്ട് നിന്നോളും. കണ്ടല്ലോ. ഇനി ചെയ്യേണ്ടത് ഇതും കൂടി നമുക്കിതുപോലെ കണ്ടോ, എന്നിട്ട് ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യണം. ഈ നൂല് തന്നെ നമുക്കിവിടെ കണക്ട് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾ ക്ലോത്ത് ചൂസ് ചെയ്യുമ്പോൾ നോക്കുക, നല്ല ഭംഗിയുള്ള ക്ലോത്ത് തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ബട്ടർഫ്ലൈ ബോ ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇവിടെ കണക്ട് ചെയ്തു. കെട്ടിടുന്നെങ്കിൽ കെട്ടിടാം, അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു കുഞ്ഞു റിബൺ ഇതിനടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഓക്കെ, വെച്ച് കൊടുത്തിട്ട് ഇനി ചെയ്യാൻ പോകുന്നത് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കുഞ്ഞു പീസ് ഇതിങ്ങനെ ഇതിനടിയിൽ കൂടി ഇളകാത്ത രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതവിടെ ഗം ചെയ്താൽ മതി. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു വൃത്തികേടും മാറിക്കിട്ടും. ഇവിടെയാണെങ്കിൽ നമുക്ക് കുറച്ച് ടൈറ്റായിട്ട് കിട്ടുകയും ചെയ്യും. മനസ്സിലായോ? അപ്പം ഞാൻ ജസ്റ്റ് ഇതാ ഒന്നുകൂടി കാണിക്കാം. ഇതിങ്ങനെ ഇട്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ ഈസി അതുപോലെ ചെയ്യാം കേട്ടോ. വൃത്തികേടൊന്നും കാണാത്ത രീതിയിലായിരിക്കണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള പെർഫെക്ഷൻ വേണം. നമുക്ക് മാത്രമായിട്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളിത് പുറത്ത് കൊടുക്കുവാണെങ്കിൽ, നമ്മളിതൊരു ബിസിനസ്സാക്കി മാറ്റുവാണെങ്കിൽ നല്ല വൃത്തിയിൽ തന്നെ ചെയ്തെടുക്കണം. അപ്പം ഞാൻ എന്താ ഇവിടെ ഗ്ലൂ ചെയ്യാൻ പോവാണ് കേട്ടോ.
ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് നല്ല ഗം ഏതാണെന്ന്. അപ്പം ഞാൻ പൊതുവേ യൂസ് ചെയ്യുക ഇതുപോലെയുള്ള ഗമ്മാണ്. ഇത് നമുക്ക് കുറേ ഒന്നിച്ച് സ്റ്റിക്ക് വാങ്ങാൻ കിട്ടുമല്ലോ, അതിനനുസരിച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ബോ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ബട്ടർഫ്ലൈയുടെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് സെയിൽ ചെയ്യുവാണെങ്കിൽ ഇതുപോലെയുള്ള കുഞ്ഞു കവറിനകത്താക്കിയിട്ട്, ഞാൻ പറഞ്ഞില്ല നമുക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ല കേട്ടോ. ടൈലറിങ് ഷോപ്പിലെ Waste വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇങ്ങനെ കവറൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു പീസിന് എത്ര വിലയെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.